എന്താണ് റിലീജിയൻ ചോദിച്ചാൽ, വെരി സിലബസ് ഓഫ് റിലീജിയൻ അല്ല, believing in things without evidence or logic. So ഇത് നിങ്ങൾ കാണുന്നത് തെലങ്കാനയിലുള്ള ഒരു മനുഷ്യൻ, കൃഷ്ണ എന്നാണ് പേര്. അദ്ദേഹം പ്രസിഡന്റ് ട്രംപിന്റെ ഒരു ആരാധകനാണ്. ട്രംപിന് കോവിഡ് വന്നപ്പോൾ കൃഷ്ണ എന്ത് ചെയ്തു? അയാൾ വലിയ വിഷാദത്തിന് അടിമയായി. ഇയാളുടെ വീട്ടിൽ ഇയാൾ 14 ലക്ഷം രൂപ ചെലവ് ചെയ്ത് ട്രംപിന് വേണ്ടി ഒരു അമ്പലം ഉണ്ടാക്കി, ഒരു പ്രതിമ ഉണ്ടാക്കി, രാവിലെ പാലഭിഷേകം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ട്രംപിന് കോവിഡ് വന്നു. അപ്പോഴേ ഇയാൾ ഡള്ളായി. ഇയാൾ പ്രത്യേക പ്രാർത്ഥന നടക്കാൻ തുടങ്ങി. വീടിന് ഒരു മുറിക്കകത്ത് കയറി ഇരുന്നിട്ട് ഭയങ്കര ആശങ്കയായി മനുഷ്യൻ. ട്രംപ് പൊടി നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് കോവിഡും കഴിഞ്ഞ് പുറത്തിറങ്ങി. പക്ഷേ ഇയാൾ പുറത്തിറങ്ങിയില്ല. ഇയാൾ വേദന കൊണ്ട് അയാളുടെ അന്തസ്രാവ ഗ്രന്ഥികളെല്ലാം ഉരുകി ഉരുകി പുള്ളി മരിച്ചുപോയി. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വിഷയം അറിഞ്ഞിട്ട് പല ആൾക്കാരും ഓൺലൈനിലൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ചറപറ ചവിട്ടി മെതിക്കാൻ തുടങ്ങി. സമാനമായിട്ടുള്ള വിശ്വാസങ്ങൾ വളരെ അഭിമാനത്തോടെ പങ്കിടുന്നവരാണ് ഈ കൃഷ്ണ എന്ന് പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഈ ചവിട്ടി മെതിപ്പ് നടത്തിയത് എന്നുള്ളതാണ്. കാരണം this is the very syllabus of religion.